നമസ്കാരം, എല്ലാവർക്കും ആത്മീയത്തിലേക്ക് സ്വാഗതം. നിങ്ങളുടെ കയ്യിൽ വരുന്ന ഏതെങ്കിലും ഒരു ഇരുപത് രൂപ നോട്ട് ഇവിടെ പറയാൻ പോകുന്ന രീതിയിൽ പൊതിഞ്ഞ് നിങ്ങളുടെ കയ്യിലൊന്ന് സൂക്ഷിച്ചു വെച്ച് നോക്കൂ. കുബേര പ്രീതിയിൽ നിങ്ങളുടെ കയ്യിൽ പണത്തിന് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല. ഏത് സമയത്തും നിങ്ങൾക്ക് ആവശ്യമുള്ള പണം നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത പല മാർഗങ്ങളിലൂടെയും നിങ്ങളുടെ കയ്യിൽ എത്തിച്ചേരും. വെറുതെ ഒരു ഇരുപത് രൂപ നോട്ട് കയ്യിൽ സൂക്ഷിച്ചാൽ ഈ ഫലം ലഭിക്കില്ല. ഈ നോട്ടിൽ നിങ്ങൾ കുബേര ഭഗവാന്റെ പ്രീതിക്കായി ഒരു ചെറിയ കാര്യം ചെയ്തിട്ട് വയ്ക്കണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് കുബേര ഭഗവാന്റെ പ്രീതി ലഭിക്കുകയുള്ളൂ. അതായത് ഈ നോട്ടിനെ നിങ്ങൾ കുബേര നോട്ടാക്കി മാറ്റണം. അങ്ങനെ ചെയ്യുമ്പോൾ ഇതിൽ കുബേര ഭഗവാന്റെ പ്രീതിയും സാമീപ്യവും ഉണ്ടാകും. അങ്ങനെ ഈ നോട്ടിന് നിങ്ങളുടെ ജീവിതത്തിൽ പല മാറ്റങ്ങളും കൊണ്ടുവരാൻ സാധിക്കും. ഇതെങ്ങനെയാണ് കയ്യിൽ സൂക്ഷിക്കേണ്ടതെന്ന് പറയാം. നമ്മുടെ കയ്യിൽ വരുന്ന എല്ലാ നോട്ടുകളും നമുക്ക് ചിലവാക്കാനുള്ളതല്ല. കാരണം ചില നോട്ടുകൾ നമുക്ക് ഭാഗ്യവും അനുഗ്രഹവും കൊണ്ടായിരിക്കും വരുന്നത്. ഈ നോട്ടുകൾ നമ്മൾ ചിലവാക്കിയാൽ നമുക്ക് ലഭിക്കേണ്ട ഭാഗ്യവും അനുഗ്രഹവും നഷ്ടപ്പെടും. അതിനാൽ ചില നോട്ടുകൾ നമ്മൾ വളരെ ഉചിതമായ രീതിയിൽ സൂക്ഷിച്ചു വയ്ക്കണം. നിങ്ങൾ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞ ഉടനെ തന്നെ നിങ്ങളുടെ കയ്യിൽ ഒരു ഇരുപത് രൂപ നോട്ടുണ്ടെങ്കിൽ ആ നോട്ടിൽ ഈ ഉപായം ചെയ്യാം. എന്നാൽ നിങ്ങളുടെ കൈവശം ഇരുപത് രൂപ നോട്ട് ഇപ്പോഴില്ല എങ്കിൽ ഉടനെ തന്നെ ആരുടെയെങ്കിലും കയ്യിൽ നിന്നും ഒരു നോട്ട് കടമായി വാങ്ങി ഇത് ചെയ്യരുത്. കാരണം അത് നിങ്ങളുടെ നോട്ടല്ല. അതിൽ ഈ ഉപായം ചെയ്താൽ അത് വർക്കാവില്ല. നിങ്ങളുടെ കയ്യിലേക്ക് വരുന്ന നോട്ടിൽ മാത്രമേ ഈ ഉപായം ചെയ്യാൻ പാടുള്ളൂ. ഇപ്പോൾ ഒരു ഇരുപത് രൂപ നോട്ട് ലഭിക്കാൻ വലിയ പ്രയാസമൊന്നും ഉണ്ടാകില്ല. പുതിയ നോട്ടോ പഴയ നോട്ടോ നിങ്ങൾക്ക് ഈ ഉപായം ചെയ്യാനായി എടുക്കാവുന്നതാണ്. നോട്ട് നിങ്ങളുടെ കയ്യിൽ വന്നാൽ അടുത്തതായി ചെയ്യേണ്ടത് ഒരു വെള്ള പേപ്പറിൽ ഇവിടെ കാണിച്ചിരിക്കുന്നത് പോലെ ഒൻപത് ചതുരങ്ങൾ വരയ്ക്കണം. അതിൽ ഈ നമ്പറുകൾ എഴുതണം. ഇവിടെ കാണിച്ചിരിക്കുന്ന അതേ ഓർഡറിൽ തന്നെ എഴുതണം. ഇത് കുബേര യന്ത്രമാണ്. ഇതിലെ സംഖ്യകൾ മാറിയാൽ ഇതിന് ഗുണങ്ങളും ഉണ്ടാകില്ല. ഇതൊരു പ്രത്യേക ഓർഡറിലാണ് എഴുതിയിരിക്കുന്നത്. ഇതിങ്ങനെ തന്നെ എഴുതണം. ഈ യന്ത്രം സമ്പത്ത്, സമൃദ്ധി, ഭാഗ്യം എന്നിവയൊക്കെ ആകർഷിക്കാൻ വേണ്ടിയുള്ളതാണ്. ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന സംഖ്യകൾ ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട് എന്നിവയാണ്. അതായത് ഇരുപത് മുതൽ മുകളിലോട്ടുള്ള സംഖ്യകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഉപായം ചെയ്യാനായി ഇരുപത് രൂപയുടെ നോട്ട് എടുക്കുന്നത്. മറ്റൊരു നോട്ടുകളും എടുക്കരുത്. ഇവിടെ ഈ യന്ത്രത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിലെ സംഖ്യകൾ വരിയായിട്ടും നിരയായിട്ടും കൂട്ടിയാൽ എഴുപത്തിരണ്ട് എന്ന സംഖ്യയാണ് ലഭിക്കുന്നത്. അങ്ങനെയാണ് ഈ യന്ത്രം ക്രമീകരിച്ചിരിക്കുന്നത്.
ഇത് കുബേര സംഖ്യയാണ്. എഴുപത്തിരണ്ട് എന്ന സംഖ്യയെ സമ്പത്തിനും സമൃദ്ധിക്കും വേണ്ടിയുള്ള ഭാഗ്യസംഖ്യയായിട്ടാണ് കരുതിപ്പോരുന്നത്. ഇതിനെ സമൃദ്ധിയുടെ കാർഡ് അല്ലെങ്കിൽ മണി മാഗ്നറ്റ് നമ്പർ എന്ന് വിശേഷിപ്പിക്കുന്നുണ്ട്. സമ്പത്തിന്റെ ദേവനായ കുബേര ഭഗവാന്റെ പ്രീതിക്കായി കുബേര പൂജയിൽ ഈ നമ്പർ ഉപയോഗിക്കുന്നുണ്ട്. അത്രമാത്രം കുബേര പ്രീതി ലഭിക്കുന്ന ഒരു നമ്പറാണ് ഇവിടെ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. നിങ്ങൾ ഈ യന്ത്രം വരയ്ക്കുമ്പോൾ പച്ച കളറിലുള്ള പേനയോ സ്കെച്ചോ ഉപയോഗിക്കണം. പച്ച കളറാണ് സമ്പത്തിനെയും സമൃദ്ധിയെയും ആകർഷിക്കുന്ന കളറ്. പച്ച കളർ ലഭിക്കാത്ത സാഹചര്യമാണെങ്കിൽ മാത്രം മറ്റ് കളറുകൾ ഉപയോഗിക്കാം. എന്നാൽ കറുത്ത കളർ ഒരിക്കലും ഉപയോഗിക്കരുത്. കറുപ്പ് നിറം ഇങ്ങനെയുള്ള കർമ്മങ്ങളിൽ ഉപയോഗിക്കാറില്ല, അശുഭകരമാണ്. നിങ്ങൾ ഈ യന്ത്രം വരച്ചതിന് ശേഷം നിങ്ങളുടെ കയ്യിലുള്ള ഇരുപത് രൂപയുടെ നോട്ട് ഈ പേപ്പറിൽ വെച്ച് നല്ലതുപോലെ പൊതിയണം. എന്നിട്ട് ഈ പൊതി നിങ്ങളുടെ പേഴ്സിലോ നിങ്ങൾ എപ്പോഴും ഉപയോഗിക്കുന്ന ബാഗിലോ സൂക്ഷിച്ചു വെക്കണം. ഇതൊരു മണി മാഗ്നറ്റ് കാർഡാണ്. ഇത് നിങ്ങളിലേക്ക് പണത്തെ ആകർഷിക്കാൻ തുടങ്ങും. ഒരു നോട്ട് മാത്രമേ ഇങ്ങനെ പൊതിഞ്ഞ് സൂക്ഷിക്കാൻ പാടുള്ളൂ. ഒന്നിൽ കൂടുതൽ നോട്ടുകൾ ഇങ്ങനെ സൂക്ഷിക്കുന്നതിൽ ഒരു പ്രയോജനവും ഉണ്ടാകില്ല. ഇത് നിങ്ങൾക്ക് എത്ര കാലം വേണമെങ്കിലും സൂക്ഷിച്ചു വെക്കാം. ഇത് നിങ്ങൾ പൊതിഞ്ഞിരിക്കുന്ന പേപ്പർ കീറുകയോ പഴകുകയോ ചെയ്താൽ വീണ്ടും ഇതുപോലെ യന്ത്രം വരച്ച് നോട്ടിൽ പൊതിഞ്ഞ് കയ്യിൽ സൂക്ഷിക്കുക. പഴയ പേപ്പർ കാൽപ്പെടാത്ത സ്ഥലത്ത് കളയുകയോ ഒഴുക്ക് വെള്ളത്തിൽ ഒഴുക്കി കളയുകയോ ചെയ്യാം. ഇത് നിങ്ങളുടെ ശരീരത്തിൽ ടച്ച് ചെയ്യുന്ന രീതിയിൽ വേണം സൂക്ഷിച്ചു വെക്കാൻ. ഇത് നിങ്ങളിലേക്ക് പണത്തെ ആകർഷിച്ചു കൊണ്ടുവരും. നിങ്ങളിലുള്ള പണത്തിന്റെ എല്ലാ കുറവുകളും ഈ നോട്ട് പരിഹരിച്ചു തരും. പൂർണ്ണ വിശ്വാസത്തോടു കൂടി ഒരു തവണ ഒന്ന് ചെയ്തു നോക്കൂ. നിങ്ങളുടെ ജീവിതം മാറി മറിയും, ഉറപ്പാണ്. നന്ദി, നമസ്കാരം.